ഹായ്, ഹലോ, നമസ്തേ. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാൻ വന്നിരിക്കുന്നത് എന്തിനെന്ന് അറിയാമോ? നമ്മുടെ നാട്ടിലൊരു mango fest നടക്കുകയാണ്. എന്തായാലും പോയി കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ മോൻ സ്കൂളിൽ പോയിരിക്കണം. സ്കൂളിൽ പോയിട്ടൊക്കെ വന്നിട്ട് അവനെ വിളിച്ചോണ്ട് പോവുകയാണ്. അങ്ങനെ നമ്മളൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്ഥലത്ത് തൊട്ടടുത്ത് തന്നെയാണ്, കാട്ടാക്കടയാണ് mango fest. അപ്പോൾ ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. നമ്മളൊക്കെ മാംഗോ ലവേഴ്സ് അല്ലേ? അങ്ങനെ പോയിട്ട് വരാം. ബൈ. എത്തിയിട്ടുണ്ട് മാമ്പഴമേള ഷോപ്പിംഗ് fest, കണ്ടില്ലേ? അങ്ങനെ അവിടെ അകത്തോട്ട് കയറിയാണ്. അപ്പം പാസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പാസ്സൊക്കെ എടുക്കണം. ഇതാ കണ്ടോ, മാമ്പഴ fest മാത്രമല്ല ഷോപ്പിംഗും ഉണ്ടെന്നാണ് എഴുതിയിട്ടുള്ളത്. അങ്ങനെ പാസ് എടുക്കാൻ വേണ്ടി പോയി. 20 രൂപയാണ് ഒരാൾക്ക്. അപ്പം മോൻ തന്നെ പോയി പാസ് എടുത്തിട്ടുണ്ട്. പാസ് എടുത്തിട്ട് വേണം നമുക്ക് അകത്ത് കയറി എല്ലാം ഒന്ന് കാണാൻ. അങ്ങനെ അതൊക്കെ എടുത്തു, ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തിട്ട് നമ്മളിതാ പോകാൻ പോവുകയാണ്. രണ്ടുപേർക്കുള്ളത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവന് എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടല്ലോ. ആദ്യമായിട്ടാണ് ഞാൻ പോകുന്നത് mango fest ആണ്, മാമ്പഴമേള ഷോപ്പിംഗ് fest. 16-ാം തീയതി വരെയുള്ളൂ. ജൂൺ 6 തൊട്ട് തുടങ്ങിയതാണ്. അപ്പം ഇന്ന് പോകാമെന്ന് വിചാരിച്ചാൽ മഴയും കാര്യങ്ങളായിട്ടും പിന്നെ പോകണ്ടെന്ന് വെക്കും. അപ്പം എന്തായാലും ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇറങ്ങി. ഇതാ നല്ല നല്ല മാങ്ങകൾ ഇരിക്കുന്നുണ്ടോ. ഇതേതാ? നീലം ക്ലാസ്. നീലം ക്ലാസ് കേട്ടിട്ട് പോലുമില്ല, കണ്ടില്ലേ? ഇതാണ് നീലം ക്ലാസ് മാങ്ങ. കൊള്ളാം കേട്ടോ. എല്ലാവരും നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരും, ചോദിച്ചാൽ ടേസ്റ്റ് ചെയ്യാൻ തരും കേട്ടോ. അടുത്തെന്താ? കല്ലാമ. കല്ലാമ ഇത് ഒത്തിരി വലിയ മാങ്ങയാണ്. കൊള്ളാല്ലേ കാണാൻ? അങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ വേണമെന്ന് വെച്ചാൽ അവന് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ കഴിക്കാൻ വെച്ചാൽ മാംഗോ ലവറാണ്. നമ്മുടെ മാങ്ങയല്ലേ, നമ്മുടെ പഴങ്ങളുടെ രാജാവെന്ന് പറയുന്നത് മാങ്ങയല്ലേ? അപ്പോൾ എന്താണെന്ന് ടേസ്റ്റ് നോക്കട്ടെ, അവൻ കഴിക്കട്ടെ. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ കൊള്ളാം. അവനെല്ലാം മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കൊള്ളാന്ന് പറഞ്ഞു. അപ്പം എനിക്കും ടേസ്റ്റ് ചെയ്യാൻ തന്നു. കൊള്ളാം കേട്ടോ, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അടുത്ത മാങ്ങ ഏതാ? പഞ്ചാര വരിക്ക. ഇത് നമ്മൾ കേട്ടിട്ടും കണ്ടിട്ടൊക്കെ ഉള്ളല്ലേ പഞ്ചാര വരിക്ക. ആ, നല്ല ടേസ്റ്റ് ആയിരിക്കും പഞ്ചാര വരിക്ക. അടുത്ത മാങ്ങ ഏതാണ്? ബംഗനപ്പള്ളി. നല്ല പേരല്ലേ ബംഗനപ്പള്ളി, കേട്ടിട്ട് പോലും ഇല്ലല്ലേ നമ്മൾ. അടുത്ത ഏത് മാങ്ങ? കോട്ടൂക്കണം വരിക്ക. ഇത് നമ്മൾ സാധാരണ നമ്മുടെ നാട്ടു മാങ്ങയാണ്. ഇതെല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരിക്കും. അടുത്ത സെക്ഷൻ എന്താ? അൽഫോൺസ്. അൽഫോൺസ് മാമ്പഴം നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് മൽഗോവ. മൽഗോവ അത് പാട്ട് വരെ ഉണ്ടല്ലേ മാങ്ങയുടെ? അപ്പോൾ അത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് രണ്ടും നമുക്കറിയാം, അൽഫോൺസും മൽഗോവയും. അപ്പോൾ അത് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടാന്ന് പറഞ്ഞു. അടുത്ത് വെള്ളരി, വെള്ളാരം മാങ്ങ. അത് കേട്ടിട്ടില്ല. വെള്ളാരം മാങ്ങ കൊള്ളാം, കാണാൻ നല്ല രസം. അത് പുളിശ്ശേരി, നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന മാങ്ങയാണ് കേട്ടോ. പുളിശ്ശേരി അതും കൊള്ളാം. അപ്പോൾ അവനെല്ലാം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടാന്ന് പറഞ്ഞു. ഇനി ഇതിൽ നിന്ന് മതിയെന്ന് പറഞ്ഞു ടേസ്റ്റ് ചെയ്യാൻ. അങ്ങനെ വെള്ളാരം മാങ്ങ ടേസ്റ്റ് ചെയ്യണം. അപ്പോൾ അവർ കൂടെ നിന്ന് വേണോ ഇത് ടേസ്റ്റ് ചെയ്യണോ അങ്ങനെയൊക്കെ ചോദിച്ച് കൂടെ നിന്ന് ചെയ്തേട്ടാ. നല്ല ആൾക്കാരായിരുന്നു, നല്ല സഹകരണം എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. അതെങ്ങനെയുണ്ട്? അതും കൊള്ളാം, അവന് ഇഷ്ടപ്പെട്ടു. മാങ്ങയല്ലേ, എന്തായാലും നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. കൊള്ളാം. പിന്നെ ഇതിൽ നിന്ന് ഏത് വാങ്ങിക്കണമെന്നാണ് കൺഫ്യൂഷൻ. എല്ലാം നല്ല ടേസ്റ്റ് ഉള്ളതാണ്. എന്തായാലും എന്തെങ്കിലും വാങ്ങിക്കണം, എല്ലാം കഴിച്ചിട്ട് നോക്കാന്ന് വിചാരിച്ചു. ഇത് ചെർപ്പുളശ്ശേരി. ചെർപ്പുളശ്ശേരി കേട്ടോ, കേട്ടിട്ടുണ്ടോ നിങ്ങൾ ചെർപ്പുളശ്ശേരി? നല്ല വെറൈറ്റി പേര്. അടുത്ത് എന്താ? നീല. നീല അതും കൊള്ളാം അല്ലേ? നീല അത് വെറൈറ്റി പേര് തന്നെയാണ്. മാങ്ങ കഴിച്ചിട്ടൊന്നുമില്ല, ആദ്യമായിട്ട് കാണുന്നതാണ് ഇങ്ങനത്തെ മാങ്ങകളൊക്കെ. നമ്മൾ കോട്ടൂക്കണം കണ്ടിട്ടുണ്ട്, വെള്ളരി, അങ്ങനെ ചെറിയ ചെറിയ മാങ്ങകളെ കണ്ടിട്ടൊക്കെ ഉള്ളൂ. അപ്പം അതിൽ നിന്ന് നീലത്തിൽ നിന്ന് ടേസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ അത് അവൻ കഴിക്കുകയാണ്. അങ്ങനെയുണ്ട്. അതും ഇഷ്ടപ്പെട്ടു, അതും കൊള്ളാം. ഇനിയിപ്പം കഴിയാറായി. ഇനി അടുത്തത് മുന്തിരി ഗ്രേപ്പ്. അത് കൊള്ളാം പേര്, മുന്തിരി ഗ്രേപ്പ്. അത് ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. എങ്ങനെയുണ്ട്? അതും കൊള്ളാം. കൊള്ളൂലെന്ന് പറയാൻ ഒന്നുമില്ല, എല്ലാം കൊള്ളാം കേട്ടോ. അത് ബംഗനപ്പള്ളി. ബംഗനപ്പള്ളി, ബംഗനപ്പള്ളി മാങ്ങ കാണാൻ തന്നെ കൊള്ളാം അല്ലേ? നല്ല രസമുണ്ട്. അടുത്ത് കർപ്പൂരം. കർപ്പൂരം. അപ്പം അവനത് വേണമെന്ന് ചോദിച്ച് അങ്ങനെ വേണ്ടാന്നൊക്കെ പറഞ്ഞത്. പാൽഗോവ, സപ്പോട്ട മാങ്ങ. ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാണുന്നത്. mango fest എന്ന് പറഞ്ഞാൽ അതാണല്ലോ വെറൈറ്റി മാങ്ങകൾ. ആ പിന്നെ അത് ടേസ്റ്റ് ചെയ്യണം.
കർപ്പൂരമാണ് ടേസ്റ്റ് ചെയ്തത്. അങ്ങനെയുണ്ട്. അപ്പം എല്ലാം കൊള്ളാം കേട്ടോ. നമുക്കിപ്പോൾ വാങ്ങിക്കണമെന്ന് വെച്ചാൽ അടുത്ത താളി മാങ്ങ കൊള്ളാം അല്ലേ? താളി മാങ്ങ കാണാനും സാധാ മാങ്ങ പോലെ നല്ല രസമുള്ള മാങ്ങ പോലെയാണല്ലേ. അടുത്ത് ബ്ലാങ്ങ മാങ്ങ, ബ്ലാങ്ങ മാങ്ങ അത് ഒരു കിലോ 120 ആണ്. നമുക്ക് അര കിലോ ആയിട്ട് തരും കേട്ടോ. ചോദിച്ചാൽ അര കിലോ ആയിട്ടും തരും. അടുത്ത് ആപ്പിൾ മാങ്ങ, ആപ്പിൾ ഷേപ്പിലിരിക്കുന്നുണ്ട്. അത് ആപ്പിൾ മാങ്ങ അല്ലേ? അതൊന്ന് ടേസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അവൻ കൂടെ നടന്ന് ടേസ്റ്റ് ചെയ്യണോ ടേസ്റ്റ് ചെയ്യണമെന്ന് ചോദിക്കായിരുന്നു കേട്ടോ ആ കൊച്ച്. അപ്പോൾ അവനെല്ലാം വേണ്ട ടേസ്റ്റ് ചെയ്യുന്നാലും കുറേയൊക്കെ ടേസ്റ്റ് ചെയ്തു. അത് നല്ല ഇഷ്ടപ്പെട്ടു. ആപ്പിൾ മാങ്ങ നല്ല രുചിയുണ്ടായിരുന്നു. ഇനി അടുത്തേതാ? അടുത്ത സിന്ദൂരം. അത് 2 കിലോ 100 ആണ്. ഇപ്പോൾ 1 കിലോ 50-ന് കിട്ടും. കൊള്ളാം, സിന്ദൂരം നല്ല പേരല്ലേ. അങ്ങനെ നമ്മൾ രണ്ടുമൂന്ന് മാങ്ങ വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് അടുത്ത് അവിടെ fest നോക്കുന്നതാണ്. ഒരുപാട് ഷോപ്പിംഗ് ഫെസ്റ്റാണ് നടക്കുന്നത്. ഇപ്പോൾ ആയുർവേദത്തിൻ്റെതാണ്, ആയുർവേദ ഷോപ്പിംഗ്. അടുത്ത് നമ്മുടെ പഴയ ഓർമ്മകളിലേക്ക് നമ്മളൊന്ന് കണ്ണോടിക്കട്ടെ. ഇതൊക്കെ കണ്ടില്ലേ, 90s കിഡ്സിൻ്റെ ഓർമ്മകളാണ് ഈ പലതരം മുട്ടായികൾ. അതിൽ നിന്നൊരു 2 മുട്ടായി വാങ്ങിച്ചു. അവന് ഇഷ്ടപ്പെട്ട വാങ്ങിച്ചു. ഇതിന് എത്ര എല്ലാം സെലക്ട് ചെയ്യണമെന്നുണ്ട്, പക്ഷേ അവൻ അതിൽ രണ്ടെണ്ണേ വാങ്ങിച്ചുള്ളൂ. അവനങ്ങനെ കാണുന്നെല്ലാം വേണമെന്നൊന്നും അവൻ പറയില്ല. ഏതെങ്കിലും വേണമെന്ന് ചോദിച്ചപ്പം ജെല്ലി വേണമെന്ന് ഞാൻ പറഞ്ഞു. ജെല്ലി വേണ്ട, അത് കൊള്ളൂലെന്ന് പറഞ്ഞു. പിന്നെ എന്താ വെച്ചാൽ ജോക്കറൊന്നും വാങ്ങിച്ചില്ല. മുട്ടായി അല്ലാതെ വീട്ടിലുണ്ട്, അതുകൊണ്ട് അത് വാങ്ങിച്ചില്ല. അല്ലാതെ സാധാരണ മുട്ടായി വാങ്ങിച്ചു. ലോലിപ്പോപ്പ് വാങ്ങിച്ചു. ഇത് പിന്നെ പലതരം വിത്തുകളാണ്. നമുക്ക് ആവശ്യമുള്ളവർക്ക് നമ്മുടെ പൂക്കളുടെ വിത്തൊക്കെ ഉണ്ട്. മിക്ക പൂക്കളുടെ വിത്ത് ഇതിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും പൂക്കളുടെ വിത്തൊക്കെ വേണമെങ്കിൽ ഇവിടെ വന്നാൽ മതി കേട്ടോ. ഒരുപാടുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ കൊണ്ടുപോയി നട്ട് വളർത്താം. പിന്നെ ചീരയുടെയൊക്കെ ഉണ്ട്. പൂക്കൾ മാത്രമല്ല, വെജിറ്റബിൾസിൻ്റെ ഒക്കെ ഉണ്ട്. അടുത്ത സെക്ഷൻ ഫാൻസി സെക്ഷനായി, നമ്മുടെയൊക്കെ ഫേവറേറ്റ് സെക്ഷൻ. അടുത്ത പെൻസിൽ, പേന ഇതൊക്കെ ഉണ്ട്. പിള്ളേരുടെ സെക്ഷനാണ്. ഇതിൽ നിന്ന് കുറേ നേരം കറങ്ങി കറങ്ങി നിന്നു, എന്ന് വേണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഒരെണ്ണം വാങ്ങിച്ചോന്ന് പറഞ്ഞു. അപ്പോൾ അത് സെലക്ട് ചെയ്യാനുള്ള പാടാണ്. ഏതെടുക്കും ഏതെടുക്കും ഏതെടുക്കും. അങ്ങനെ ലാസ്റ്റ് ഒരു പേന എടുത്തു. ഏത് വേണമെന്നുള്ള കൺഫ്യൂഷനാണ്. എല്ലാം കൊള്ളാം, നല്ല പൈസയുണ്ട് കേട്ടോ. ഇത് ഒരെണ്ണത്തിന് തന്നെ 30 40 അങ്ങനെ ആവും. വില കുറവല്ല. ലാസ്റ്റ് ഒരു പേന തപ്പിയെടുത്തു. ഇതാണ് എടുത്തത്. എങ്ങനെ കൊള്ളാമോ ഈ പിള്ളേരെയൊക്കെ സെലക്ഷൻ എന്തോ അല്ലേ. അടുത്ത സെക്ഷൻ മോതിരം. എനിക്ക് മോതിരം ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ അവനും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു മോതിരം സെലക്ട് ചെയ്തെടുത്തു. പക്ഷെ ഞാൻ ഒന്നും വാങ്ങിച്ചില്ല. എനിക്ക് വരുമ്പോൾ മോതിരമൊക്കെ ഉണ്ട്, അതുകൊണ്ട് പിന്നെ വേറെ ഒന്നും വാങ്ങിച്ചില്ല. എല്ലാ മോതിരവും കൊള്ളാം കേട്ടോ. അവന് എല്ലാം വേണം, പക്ഷെ അവൻ്റെ അളവിനുള്ള മോതിരം ഇല്ല, കുഞ്ഞു കൈയല്ലേ. അടുത്തതാ ഈ വാച്ച് വാങ്ങിച്ചു. വാച്ച് ഭയങ്കര ഇഷ്ടമാണ്. ഈ വാച്ച് മറ്റേ നമ്മൾ അടിച്ച് കെട്ടുന്നില്ലേ ആ ടൈപ്പ് വാച്ചാണേ, സ്കെയിൽ ടൈപ്പ് വാച്ചില്ലേ, അതിൻ്റെതാണ്. അത് കൊള്ളാം, അങ്ങനെ നല്ല രസമുണ്ട്. എല്ലാ വാച്ചുകളുണ്ട്. 50 രൂപ തൊട്ട് വാച്ചുകളുണ്ട്. കൊള്ളാം, നല്ല രസമുണ്ട്. നമുക്ക് സെലക്ട് ചെയ്യുന്ന പാടേയുള്ളൂ. അങ്ങനെ എല്ലായിടും ഒന്ന് കറങ്ങി തിരിഞ്ഞു. കണ്ടില്ലേ, വലിയൊരു ഫെസ്റ്റിവലാണ് നടക്കുന്നത്. ഇതാ ചെടികളുണ്ട്, വാച്ച്, ചെടി, മോതിരം, ഫാൻസി ടെസ്റ്റ് ഉണ്ട്, ടെസ്റ്റുകളൊക്കെ ഉണ്ട്. നമുക്ക് ബുക്കുകളൊക്കെ 50 രൂപയ്ക്ക് കിട്ടും. അങ്ങനെ ആരെങ്കിലൊക്കെ ഇനി വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വരിക, കാരണം 16-ാം തീയതി വരെ ഉള്ളൂ. വന്നൊന്ന് കണ്ടിട്ടൊക്കെ പോവാം, പറ്റുന്നൊക്കെ വാങ്ങിക്കാം. അത് രസമല്ലേ.